ഹലോ, ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഒരു കുട്ടി എന്നോട് ഹെൽപ്പ് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട്, പ്രഗ്നന്റ് ലേഡിയാണ്, 6 മന്ത് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, ഈ വീഡിയോ കണ്ടവർക്ക് അറിയാം. അപ്പൊ അതിന്റെ എത്ര ഡ്രസ്സ് കിട്ടി, കൊടുത്തോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അഞ്ചാളുകൾ ക്യാഷ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് കൊടുത്തോന്നൊക്കെ. അപ്പൊ ഫാമിലിയിൽ ഒരു മരണവും കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇനി അത് നീട്ടിക്കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ അവർക്കുള്ള മാഷാ അവർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് തോന്നുന്നു ക്യാഷ് ആയിട്ട് കിട്ടിയതുകൊണ്ട്. പിന്നെ നമ്മളുടെ വകയും അതിലേക്ക് ചേർത്തിട്ട് നമ്മൾ പുതിയ ഡ്രസ്സായിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ വക ഒരു 2 ഡ്രസ്സ് ഉണ്ട്, അത് ഞാൻ ഒരു തവണ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, അതും അതിന്റെയോടൊപ്പം വെക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ, പാക്കിങ്ങും കാര്യങ്ങളും കൊടുക്കുന്ന ഡ്രസ്സും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാം.
ഈ കാണുന്നതാണ് നമ്മുടെ എലഗൻ സ്റ്റൈലിൽ നിന്ന് അവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഡ്രസ്സുകൾ. മൊത്തം 11 കൂട്ടുണ്ട്. ഈ 2 സൽവാർ സെറ്റിന്റെ മെറ്റീരിയല്, പിന്നെ ഒരു 3 പീസ് സെറ്റ്, അതുപോലെ തന്നെ ഇതും 3 പീസ് സെറ്റാണ്. ഇതും 2 പീസ് ഉണ്ട്. ഇത് 2 പീസാണ്, ഇത് 2 പീസ് ഉണ്ട്. ഇത് പാർട്ടി വെയർ ആണ്, അതൊരു പീസേ ഉള്ളൂ. പിന്നെ 3 പാർട്ടി വെയറിൽ കളർ ചേഞ്ചിൽ വരുന്ന ചുരിദാറുകളാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞത്. പിന്നെ സിസ്റ്റർ കല്യാണത്തിന് എടുത്തതാണ് ഇതും. ഇതും അപ്പോഴേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, പിന്നീട് ഉപയോഗിച്ചിട്ടില്ല. ഒരു കേടുമില്ല 2 ഡ്രസ്സിനും. പിന്നെ ബേബീസിന് പറ്റിയിട്ടുള്ള, ന്യൂ ബേബിക്ക് പറ്റിയിട്ടുള്ള ടർക്കി, പിന്നെ മൊത്തത്തിൽ കവർ ചെയ്യുന്ന ഒരു ഡ്രസ്സ്, കളിക്കുന്ന ഒരു പീപ്പി, കിൽക്കട്ട, അതുപോലെ തണുപ്പിനിടുന്ന ഡ്രസ്സ്, ന്യൂ ബേബി ഡ്രസ്സ്, അതൊക്കെയാണ് നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ട് അതിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ഡെലിവറിക്ക് ആവശ്യമായിട്ട് 2 ഫീഡിങ്ങിന്റെ നൈറ്റിയും തോർത്തും അടിപ്പാവടയും അതുപോലെ ലുങ്കിയൊക്കെ. അതിന്റെ കൂടെ നമ്മൾ ഷോൾ, ഒരു ബ്ലാക്ക് ഷോളും വൈറ്റ് ഷോളും വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിപ് ബാമും ക്ലിപ്പും വേണമെന്ന്. അപ്പൊ ക്ലിപ്പും ലിപ് ബാമും അതിന്റെ കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അപ്പൊ പാക്കിങ്ങും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കാണിച്ചു തന്നതൊക്കെ അവർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടോന്ന് ചിലർക്ക് സംശയം ഉണ്ടാവേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ പാക്കിങ്ങും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് കാണുക. ക്യാഷ് തന്നവരാണ് പ്രത്യേകിച്ച് കാണേണ്ടത്. കാരണം അവർക്ക് ഒരിക്കലും തോന്നരുത് അവരുടെ ക്യാഷ് നമ്മൾ ദുരുപയോഗം ചെയ്തെന്ന്. അപ്പൊ ആ ക്യാഷിനുള്ളത് തന്നെയാണ് നമ്മളിതിൽ ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു ക്ലോത്തിങ് ബ്രാൻഡ് ഉള്ളതുകൊണ്ട് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് അവർക്ക് സാധനങ്ങളൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. 2000 വരുന്ന പാർട്ടി വെയറിന് 1,400-നും അതുപോലെ കോട്ടൺ സെറ്റിന് 700 800 വരുന്നതൊക്കെ നമ്മൾ 500 രൂപക്കാണ് സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷോളും ബേബി സെറ്റൊക്കെ നമ്മുടെ വക എടുത്തതാണ്. പിന്നെ ലുങ്കിയും കാര്യങ്ങളൊക്കെ ആ ക്യാഷിന് തന്നെ അവർ പറഞ്ഞിട്ടുള്ളത് പ്രകാരം നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, ആരൊക്കെ ക്യാഷ് അയച്ചു, എത്ര ക്യാഷ് അയച്ചു എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ആ അയച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അയച്ചു തന്നത് വെളിപ്പെടുത്തരുത്, എത്രയാണ് ക്യാഷ് എന്നോ അല്ലെങ്കിൽ ആരാ അയച്ചു തന്നതെന്നോ ഒന്നും പറയരുതെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ ആരുടെയും ഡീറ്റെയിൽസ് ഇതിൽ കൊടുക്കുന്നില്ല. പിന്നെ ബേബിക്ക് വാങ്ങിയിട്ടുള്ള കിളിക്കട്ടയും പീപ്പിയൊക്കെ നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. മോനടുത്ത് നിൽക്കുന്നത് കൊണ്ട് വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, അവനെ കാണാതാണ് വെച്ചത്. പിന്നെ ഇത് ആർക്കാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതും ഇതിൽ പറയുന്നില്ല കേട്ടോ. കാരണം അവർക്കത് വെളിപ്പെടുത്താൻ താല്പര്യമില്ല, നമുക്കും അത് പുറത്തു വിടാൻ താല്പര്യമില്ല. അപ്പൊ ഇതുപോലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ, ഡ്രസ്സൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, വില കുറവിലൊക്കെ ഡ്രസ്സ് വേണമെങ്കിൽ നമ്മളടുത്ത് ഒരുപാട് നല്ല ഫോളോവേഴ്സും നല്ല ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്, ഹെൽപ്പ് ചെയ്യാൻ നല്ല മനസ്സുള്ളവരാണ്. അപ്പൊ നിങ്ങൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയാണെങ്കിൽ, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ഹെൽപ്പ് ചെയ്യും, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ. അപ്പൊ നമ്മളുടെ അഡ്രസ്സൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, കൊടുക്കേണ്ടവരുടെ അഡ്രസ്സ് നമ്മൾ കാണിക്കുന്നില്ല. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.